നമ്മളെപ്പോഴും ആരോഗ്യമുള്ളവരും ഊർജ്ജസ്വലരും ഏറ്റവും സന്തോഷിക്കുന്നവരും ആയിരിക്കണം. അത് നമ്മുടെ ജന്മാവകാശമാണ് എന്നാണ് പറയുന്നത്. ഏറ്റവും നല്ല ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് കൃതജ്ഞത ഉണ്ടാവുക എന്നുള്ളതാണ്. ഹായ് ഓൾ, ഞാൻ Akhila Chandran, holistic life coach, founder and director of Akhila's Holistic Life Foundation. ഇന്നത്തെ മാജിക് പ്രാക്ടീസ് ഡേ 16-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് നല്ല പൂർണ്ണ ആരോഗ്യമുണ്ടാകാനുള്ള ഏക വഴി എന്ന് പറയുന്നത് കൃതജ്ഞതാപരമായിരിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ കൂടുതലായിട്ട് നമ്മൾ മിക്കവരും തന്നെ ശാരീരിക ഘടനയെക്കുറിച്ചൊക്കെ വളരെ വിമർശനാത്മകമായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട് അല്ലേ? അയ്യോ, എൻ്റെ നെറ്റി കൊള്ളില്ല, എൻ്റെ മുടി കൊള്ളില്ല, എൻ്റെ കണ്ണ് കൊള്ളില്ല അല്ലേ? ആ രീതിയിലൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, എൻ്റെ മുഖത്ത് നോക്കിയിട്ട് എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്നൊരാൾ പറയുകയാണെങ്കിൽ എനിക്കെങ്ങനെയാണ് ഫീൽ ചെയ്യുക? അതുപോലെ തന്നെയല്ലേ നമ്മുടെ ശരീരത്തിനും അത് ഫീൽ ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ട് നമ്മൾ നെഗറ്റീവായിട്ട് ഓരോ കാര്യങ്ങളെ പറ്റി തിങ്ക് ചെയ്യും തോറും നമ്മളിലേക്ക് ആ നെഗറ്റിവിറ്റി തന്നെയാണ് നമ്മളതിനെ അട്രാക്ട് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കൃതജ്ഞതയുടെ ഒരു ചെറിയ അംശം പോലും നമ്മളിലേക്ക് മാജിക്കിനെ കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പോൾ മാക്സിമം നെഗറ്റീവായ തിങ്കിങ് മാറ്റിയിട്ട് പോസിറ്റീവായ തിങ്കിങ്ങിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത് സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത് നമ്മുടെ പാസ്റ്റ് ഹെൽത്തിനെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളെ ചൈൽഡ്ഹുഡ് ഡേയ്സിൽ, ഇപ്പം നമ്മൾ ഏത് ഏജിലാണെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയാം, പിന്നെ ബാല്യകാലം, കൗമാരം, യൗവനം എന്നീ സമയങ്ങളിലൊക്കെ നമ്മൾ ഏറ്റവും ഹെൽത്തിൽ ഇരുന്ന സമയങ്ങളുണ്ടാവും അല്ലേ? ആ സമയത്തെക്കുറിച്ച് ആലോചിക്കുകയും അതിന് നന്ദി അർപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത് ഇപ്പോഴുള്ള ആരോഗ്യത്തിന് നന്ദി പറയുക, അതായത് പ്രസന്റ് ഹെൽത്തിന് നന്ദി പറയുക. നമുക്കിപ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവാം, പക്ഷേ നമ്മൾ ശരീരത്തിൽ ഏതെങ്കിലും ഒരു 5 അവയവങ്ങളും എങ്കിലും കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടാവുമല്ലോ. ഓക്കെ, അത് കൈ, കാലുകൾ, അതുപോലെ കണ്ണ്, മൂക്ക്, തലച്ചോറ്, ഹൃദയം, പിന്നെ ചെറുകുടൽ, വൻകുടൽ, പല അവയവങ്ങളും ഉണ്ടല്ലേ. അപ്പം ഏതാണോ നന്നായി പ്രവർത്തിക്കുന്ന 5 അവയവങ്ങൾക്ക് നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ്. സ്റ്റെപ്പ് 3 എന്ന് പറയുന്നത് ഫ്യൂച്ചറാണ്. നമുക്ക് എന്താണോ നേടണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ആ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, നമുക്ക് സാധാരണയായിട്ട് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ നമ്മളതിനെ കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഗവേഷണം ചെയ്യും അല്ലേ? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ ഏറ്റവും വേഴ്സ് ആയിട്ടുള്ള കണ്ടീഷൻസ് ആയിരിക്കും നമ്മൾ കൂടുതൽ, അയ്യോ ഇതിൻ്റെ പരിണിത ഫലം ഇതാണ് എന്നാണ്. ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ജലദോഷമായിരിക്കും, പക്ഷെ നമ്മൾ തിങ്ക് ചെയ്യുന്നത് വേറെ വലിയ അസുഖമായിട്ടായിരിക്കും. അപ്പം അതിന് പകരം നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഏറ്റവും എക്സ്ട്രീം ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനെ കുറിച്ച്, ഏറ്റവും ഉദാത്തമായ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പം വൃക്കയ്ക്കാണ് നമ്മൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ രണ്ട് വൃക്കകളും ഏറ്റവും നന്നായിട്ട് ആരോഗ്യത്തിലിരിക്കുകയാണ്, എൻ്റെ ശരീരത്തിലെ എല്ലാ മാലിന്യങ്ങളും അരിച്ചു കളഞ്ഞ് എൻ്റെ ശരീരത്തെ ഏറ്റവും നന്നായിട്ട് നിലനിർത്താൻ സാധിക്കുന്ന വൃക്കകൾക്ക് നന്ദി എന്നുള്ള രീതിയിൽ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം. അതുപോലെ ഹൃദയത്തിനാണെങ്കിൽ ഏറ്റവും നല്ല കരുത്തും ആരോഗ്യമുള്ള ഹൃദയം, എൻ്റെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലേക്കും രക്തം എത്തിക്കുന്ന ഹൃദയത്തിന് നന്ദി എന്നുള്ള രീതിയിൽ പറയാം. ഇപ്പം നമുക്ക് വെയിറ്റ് റിഡക്ഷനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെന്ന് വിചാരിച്ചോ. വെയിറ്റ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 160 സെൻറ്റിമീറ്റർ ഉള്ള ഒരാളുടെ ഐഡിയൽ വെയിറ്റ് ഏകദേശം പറയുകയാണെങ്കിൽ 60 ആണെന്ന് ജസ്റ്റ് പറയുകയാണെങ്കിൽ ഒരു 60, അതായത് നമ്മുടെ ഹൈറ്റ് മൈനസ് 100, അതാണ് ഒരു ഐഡിയൽ വെയിറ്റ് എന്നാണ് സാധാരണയായിട്ട് പറയുക. ഇപ്പോൾ ഒരു 160 സെൻറ്റിമീറ്റർ ഉണ്ടെങ്കിൽ 60 kg വരെയാണ് നമുക്കൊരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഒരു 60 kg ആണ് എനിക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഉടമയാണ്, എനിക്ക് 60 kg വെയിറ്റിലാണ് ഞാൻ ഇരിക്കുന്നത് എന്നോർത്ത് അതിനെ നന്ദി പറയുക എന്നുള്ളതാണ്. അതുപോലെ കാഴ്ചശക്തി, കേൾവി ശക്തി, എന്തിനാണോ നമുക്ക് എന്താണ് ലാക്കുള്ളത്, അത് നമ്മൾക്ക് എല്ലാത്തിനും അതിൻ്റെ എക്സ്ട്രീംലി ലഭിച്ചു കഴിഞ്ഞു, ഏറ്റവും നല്ല ആരോഗ്യത്തിലാണ് അത് ഇരിക്കുന്നത് എന്നോർത്ത് നന്ദി പറയുക എന്നുള്ളതാണ് ഇന്നത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഡേ 1-ലെയും ഡേ 2-ലെയും പ്രാക്ടീസ് മുടങ്ങാതെ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ വീഡിയോസും കാണുകയും ഓരോ ദിവസമായിട്ട് അത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുകയും വേണം. നിങ്ങൾക്ക് ഏവർക്കും നല്ല ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you, thank you, thank you.